നമസ്കാരം. ഓപ്പറേഷൻ കാപ്പയുടെ ഭാഗമായി ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട രണ്ട് യുവതികളെ നാടുകടത്തി. വലപ്പാട് കരയാമുട്ടം സ്വദേശി ചിക്കവയലിൽ വീട്ടിൽ 28-കാരിയായ സ്വാതി, വലപ്പാട് സ്വദേശി ഇയാനി വീട്ടിൽ 25-കാരിയായ ഹിമ എന്നിവരെയാണ് കാപ്പ നിയമപ്രകാരം ഒരു വർഷത്തേക്ക് നാടുകടത്തിയത്. ഹിമ, സ്വാതി എന്നിവർ മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാനായി കഴിഞ്ഞ ജൂൺ 16 മുതൽ കാപ്പ നിയമപ്രകാരം 6 മാസത്തേക്ക് കൊടുങ്ങല്ലൂർ DYSP ഓഫീസിൽ ഒപ്പിടുവാനായി ഉത്തരവായിരുന്നു. ഈ ഉത്തരവ് ലംഘിച്ച് മരണവീട്ടിൽ കയറി ആക്രമണം നടത്തിയ കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്നാണ് ഇവരെ കാപ്പ നിയമപ്രകാരം നാടുകടത്തിയത്. ഹിമ, സ്വാതി എന്നിവർ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ കവർച്ചാ കേസിലും വീട് കയറി ആക്രമണം നടത്തിയ 2 കേസിലും ഒരു അടിപിടി കേസിലും അടക്കം 4 ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്. റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാർ നൽകിയ ശുപാർശയിൽ Thrissur റേഞ്ച് DIG ഹരിശങ്കറാണ് കാപ്പ പ്രകാരമുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ വർഷം മാത്രം ഇതുവരെ Thrissur റൂറൽ ജില്ലയിൽ 179 ഗുണ്ടകൾക്കെതിരെയാണ് കാപ്പ പ്രകാരം നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൽ 57 ഗുണ്ടകളെ ജയിലിൽ അടച്ചു. 122 ഗുണ്ടകളെ നാട് കടത്തുന്നത് ഉൾപ്പെടെയുള്ള നടപടികളും സ്വീകരിച്ചു. മറ്റു ചില റിപ്പോർട്ടുകളിലേക്ക് കൂടെ കടന്നാൽ, സഹോദരിയെ ആക്രമിച്ച കേസിൽ പ്രതിയെ 1.5 വർഷ തടവിന് ശിക്ഷിച്ചു. അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി VG ശ്രീദേവിയാണ് ഉത്തരവിട്ടത്. തഴക്കര പനുവേലിയിൽ ഗോപിക്കുട്ടൻ പിള്ളയെയാണ് ശിക്ഷിച്ചത്. 57 വയസ്സാണ്. 2024 ജൂൺ 12-ന് രാവിലെ 9-നാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വിവാഹിതയായ സഹോദരി മണിയമ്മയോടൊപ്പമാണ് പ്രതി താമസിച്ചത്. സഹോദരിയും ഭർത്താവും വീട്ടിൽ നിന്ന് മാറി താമസിച്ചില്ല എന്ന വിരോധത്തിൽ തടി ഉപയോഗിച്ച് തലയ്ക്ക് അടിച്ചു പരിക്കേൽപ്പിച്ചു എന്നാണ് കേസ്. കുറത്തിക്കോട് SI CV ബിജുവാണ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതി അറസ്റ്റ് ചെയ്തത്. പ്രോസിക്യൂഷനായി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ PV Santhosh കുമാറാണ് ഹാജരായത്. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം എളമ്പുലാശ്ശേരി വാക്കടയിൽ യുവതിയെ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തി. ഭർത്താവ് അറസ്റ്റിലായി. വാക്കര അച്ചീരി വീട്ടിൽ യുഗേഷിന്റെ ഭാര്യ കോട്ടയം അയർക്കുന്നം വെള്ളിമഠം ജയ്മോന്റെ മകൾ അഞ്ചുമോളാണ് കൊല്ലപ്പെട്ടത്. വീടിന് സമീപം ചെങ്കൽ ക്വാറിക്കായി ഒരുക്കിയ സ്ഥലത്താണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തിയത്. രാത്രി യോഗേഷ് തന്നെയാണ് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി താൻ ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന വിവരം അറിയിച്ചത്. പോലീസ് എത്തിയ ശേഷമാണ് നാട്ടുകാർ സംഭവം അറിഞ്ഞത്. കഴുത്തു ഞെരിച്ചതിന്റെ പാടുകളുണ്ട്. പുറത്തേക്ക് കാണുന്ന മറ്റു പരിക്കുകളൊന്നുമില്ല. മൃതദേഹം കിടന്ന ഭാഗത്ത് മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണമൊന്നും കണ്ടെത്തിയിരുന്നില്ല. കൊലപ്പെടുത്തിയ ശേഷം കൊണ്ടുവന്നിട്ടതായിരിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. റോഡിൽ നിന്ന് 5 അടിയോളം മാത്രം താഴ്ചയുള്ള ഭാഗത്തായിരുന്നു മൃതദേഹം കിടന്നത്. അതുകൊണ്ട് തന്നെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതല്ലെന്നാണ് പോലീസ് നേരത്തെ ഉറപ്പിച്ചിരുന്നത്. ഫോറൻസിക് വിദഗ്ധ സ്ഥലത്ത് പരിശോധനയ്ക്ക് നടത്തിയിരുന്നു. Palakkad SP Ajith Kumar, Mannarkkad DYSP M Santhosh Kumar, Mannarkkad SHO MB Rajesh, Ottapalam tahsildar Abdul Majeed എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയിരുന്നു. പിന്നീട് Thrissur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്ന് സ്ഥിരീകരിച്ചത്. അഞ്ചുമോളും യുകേഷും തമ്മിൽ നിരന്തരം വഴക്കുണ്ടായിരുന്നു. ജനപ്രതിനിധികളും പോലീസും ഒക്കെ ഇടപെട്ട് രമ്യതയിലെത്തിക്കുകയും ചെയ്തിരുന്നു. അഞ്ചുമോൾ ഏതാനും ദിവസങ്ങളായി മുണ്ടൂർ പറവളിയിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്നു. തുടർന്നാണ് ഇവിടെ നിന്ന് പോകുന്നത്. വൈകിട്ട് ഇരുവരെയും എളമ്പുലാശ്ശേരിയിലെ കടയിൽ കണ്ടിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. മരണവിവരമറിഞ്ഞ് അഞ്ജുവിന്റെ ബന്ധുക്കളും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് ഇവർ രാത്രി 8 മണിയോടെ ഐവർമഠത്തിൽ സംസ്കരിച്ചു. 2 വർഷം മുൻപാണ് ഇവരുടെ വിവാഹം നടന്നത്. പ്രണയവിവാഹമായിരുന്നു. 1 വയസ്സുള്ള ആൺകുട്ടിയും ഇവർക്കുണ്ട്.